ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ചിപ്പീനെ ഇഷിത വീട്ടിലേക്ക് കൊണ്ടുവരാം കേട്ടോ. ആ സമയത്ത് ചിപ്പി പറ ഫോട്ടോ, അതായത് ഇഷിത വരച്ചേക്കുന്ന ചിത്രം ഉണ്ടല്ലോ, ആ ചിത്രം നോക്കിയിട്ട് പറയുന്നുണ്ട് ഇത് ഞാനും ഇഷിതാമയാണ്, പക്ഷെ ഇതിലൊരാളും കൂടി വേണം എന്ന് പറയാണ്. ആ സമയത്ത് സുചിത്ര ചോദിക്കണ്ടേ, അതാരാണ് മോളെ ആ ഒരാൾ? എൻ്റെ ഡാഡി എന്ന് പറയുമ്പോഴേക്കും കൊള്ളാം എന്ന് സുചിത്ര പറയാണ്. അതിന് ഇഷിതയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ചുമ്മാ തിരിയടി എന്നിങ്ങനെ പറയുന്നു കേട്ടോ. ശേഷം നമ്മുടെ ഇഷിതയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മഹേഷിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. മഹേഷിൻ്റെ പറയണ്ട, നീ ഇവിടുന്ന് മര്യാദയ്ക്ക് പോ പോകുന്നുണ്ടോ എൻ്റെ ഫ്ലാറ്റിൽ നിന്ന് പറയുമ്പോൾ ഞാൻ പോവില്ല എന്ന് പറയാണ്. പിന്നെ നീ ആരാന്ന് നിൻ്റെ വിചാരം എന്ന് പറയുമ്പോൾ ആരാണെന്നെങ്കിലും നിങ്ങൾ വിചാരിച്ചു, എനിക്ക് കുഴപ്പമില്ല, നീ എന്താ എൻ്റെ കെട്ടിയോളാണോ ആവണോ, ഞാൻ എന്താ എന്താ പ്രേമിക്കണോ എന്ന് ചോദിക്കുമ്പോൾ ആ നിങ്ങളെന്നെ പ്രേമിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് ഇഷിത പറയാണ്. അത് കേൾക്കുമ്പോൾ മഹേഷ് തലയിൽ ഇങ്ങനെ കൈവെക്കുക കേട്ടോ. വേറൊന്നിനല്ല ഇഷിത വന്നിരിക്കണത്, സ്വന്തം മകളായ ചിപ്പി തൻ്റെ ഫ്ലാറ്റിലേക്ക് വന്നിട്ടുണ്ട്, ചിപ്പിനെ കാണണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് വന്നേക്ക് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇഷിത അങ്ങോട്ടേക്ക് വന്നത്. എന്തായാലും പ്രണയിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഇഷിത പ്രണയിക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷ് കൈ തലയിൽ വെച്ചുകൊണ്ടിങ്ങനെ നിൽക്കുന്ന ഭാഗം, തല കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Good night, take care, bye bye.